വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമ വിശദമായിട്ട് ശാരദാമ്മയോട് പറയുന്നുണ്ട്, ഒരു കൂട്ടുകാരിയെ വണ്ടി ഇടിച്ചു, അന്നേരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അന്നേരം അവളുടെ നില എന്തെങ്കിലും പറയുന്നത് വരെ ഞങ്ങൾ കാത്തിരുന്നു. നമ്മൾ ക്ലാസ്മേറ്റ്സ് മാത്രമേ ഉള്ളായിരുന്നു, എല്ലാത്തിനും ഓടി നടക്കാനായിട്ട്. അവൾക്ക് കുഴപ്പമൊന്നും ഇല്ലയെന്ന് ഡോക്ടർ പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചത്. അപ്പോൾ പിന്നെ രാത്രിയായി, അതുകൊണ്ട് വണ്ടി കാത്തു നിൽക്കണ്ടെന്നും പറഞ്ഞിട്ട് മനു എനിക്കൊരു ലിഫ്റ്റ് തന്നു, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞ് ശ്യാമ ശാരദാമ്മയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അത് ആദ്യമൊന്നും ശാരദാമ്മ വിശ്വസിക്കുന്നില്ല, പിന്നീട് അതൊക്കെ രാജി കൂടെ പറയുമ്പോൾ ശാരദാമ്മ വിശ്വസിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് വിഷ്ണു രാത്രിയായിട്ടും മടങ്ങി വരാത്തതിൽ ആകെ ടെൻഷനാവുകയാണ് സത്യഭാമ. എന്നിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, മരുന്ന് വാങ്ങാൻ പോയിട്ട് അവൻ ഇതുവരെ എവിടെ പോയി, ആ ശാലിനിക്ക് എല്ലാം അറിയാം, അവൾ എന്നിൽ നിന്ന് മറയ്ക്കുന്നതാണ് എന്നൊക്കെ പറയുന്നു. അന്നേരം നീ ടെൻഷൻ ആകാതെ, നിനക്ക് വിശ്രമമല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർ ശാരദാമ്മയെ സത്യഭാമയെ സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അന്നേരമാണ് വിഷ്ണുവിനുള്ള ചോറുമൊക്കെ ആയിട്ട് ആഹാരമൊക്കെ ആയിട്ട് പോയ ശാലിനി തിരികെ വരുന്നത്. അന്നേരം കയ്യിലിരിക്കുന്ന ബിഗ് ഷോപ്പർ കണ്ടിട്ട് നീ എവിടെ പോയതാ, എന്താ നിന്റെ കയ്യിൽ, അത് പോയി നോക്ക് എന്ന് പറഞ്ഞ് പൊന്നിയോട് പറയുകയാണ്. അന്നേരം ആകെ തപ്പിത്തടഞ്ഞ് ശാലിനി നിൽക്കുകയാണ്. തുടർന്ന് കുഞ്ഞേന്നും പറഞ്ഞ് പൊന്നി അടുത്തേക്ക് ചെന്ന് അത് കവറ് നോക്കാതെ നിൽക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിതയോട് അത് പോയി നോക്ക് എന്ന് പറയുകയാണ്. അന്നേരം അത് ബിഗ് ഷോപ്പറിൽ നിന്നും ആദ്യം സുസ്മിത കാരിയർ എടുക്കുന്നുണ്ട്. ഇതൊരു കാരിയറാണ് സത്യ ആൻറ്റി എന്ന് പറയുകയാണ്. അന്നേരം ഇതെന്തിനാ, നീ ഇതെവിടെ കൊണ്ടുപോയി എന്ന് സത്യഭാമ തിരക്കുന്നുണ്ട്. അന്നേരം ഇവിടെ ഭക്ഷണം ഒരുപാടുണ്ടായിരുന്നു, അന്നേരം ഞാനിത് അടുത്തുള്ള അനാഥാലയത്തിൽ കൊണ്ടുപോയതാണെന്ന് ശാലിനി ആദ്യം നുണ പറയുകയാണ്. അന്നേരം ഈ ചെറിയ കാരിയറിലോ, നീ എന്നെ പറ്റിക്കാനൊന്നും നോക്കണ്ട, വിഷ്ണു എവിടെ പോയി, ഉള്ള സത്യം പറ എന്നും പറഞ്ഞ് ശാലിനിയെ പിടിച്ചങ്ങ് കുലുക്കുകയാണ് സത്യഭാമ. അന്നേരം ഭാമ നന്നായിട്ട് ചുമയ്ക്കുകയും ശ്വാസതടസ്സം അനുഭവപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, ഭാമയെ ഞങ്ങൾ നിന്നിൽ നിന്നും ഒന്നും മറയ്ക്കുന്നില്ല എന്നൊക്കെ. അന്നേരം കള്ളമൊന്നും പറയണ്ട, രാഘവേട്ടന് ഇനി സത്യാവസ്ഥ അറിയാമോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇവൾ എന്നിൽ നിന്നും എന്തോ മറയ്ക്കുന്നുണ്ട്, പറയടി പറയടി എന്നും പറഞ്ഞ് വീണ്ടും ശാലിനിയെ പിടിച്ചങ്ങ് കുലുക്കുകയാണ് സത്യഭാമ. ഈ സമയത്താണ് സത്യഭാമയുടെ ഫോൺ ബെല്ലടിക്കുന്നത്, ആ കറക്റ്റ് സമയത്ത് തന്നെ. അന്നേരം ചെന്ന് നോക്കുമ്പോൾ കമലനാണല്ലോ എന്നും പറഞ്ഞ് ഭാമ ഫോൺ എടുക്കുന്നുണ്ട്. ആ പറയൂ കമല എന്ന് സത്യഭാമ പറയുമ്പോൾ കമലനല്ല വിഷ്ണു ആണ് അമ്മയെന്ന് വിഷ്ണു പറയുകയാണ്. അന്നേരം ഓഫീസിൽ അല്ല പോലീസ് സ്റ്റേഷനിലുള്ളിൽ SI പോയ തക്കം നോക്കി കോൺസ്റ്റബിൾമാരെ സോപ്പിട്ട് കമലൻ ചെല്ലുന്നുണ്ടായിരുന്നു. കമലൻ എന്നിട്ട് കമലൻ്റെ ഫോണിൽ നിന്ന് വിഷ്ണുവിന് കൊടുത്തിട്ട് ആ ഫോണിൽ നിന്നും സത്യാമ്മയെ വിളിപ്പിക്കുന്നതാണ്. അന്നേരം മോനിത് എവിടെയാ, ഇത്രയും നേരമായിട്ട് വന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഞാൻ വയനാട് വരെ ഒന്ന് വന്നതാണ്, ഇവിടെ കാപ്പിത്തോട്ടത്തിൽ തൊഴിലാളികൾ തമ്മിൽ വലിയ പ്രശ്നം, എൻ്റെ ഫോണിൻ്റെ റേഞ്ചും പോയി, കമലനും ഞാനും പല സ്ഥലത്തായിരുന്നു, ആത്മഹത്യാ ഭീഷണി ഒക്കെ ഉണ്ട്, ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് വന്നതാണ്, ഞാൻ ശാലിനിയോട് പറഞ്ഞായിരുന്നല്ലോ അമ്മയെന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. പക്ഷേ അന്നേരവും വിഷ്ണുവിൻ്റെ സംസാരത്തിൽ ആകെ സങ്കടവും കരച്ചിലുമൊക്കെ വരുന്നുണ്ട്. അത് പുറത്ത് കാണിക്കാതിരിക്കാനായിട്ട് വിഷ്ണു ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അന്നേരം ശാലിനി പറഞ്ഞു, എന്നാലും മോൻ വിളിച്ചല്ലോ, മോൻ ഉടനെ ഇങ്ങ് എത്തണേ എന്ന് എപ്പോൾ വരുമെന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഞാൻ നാളെ തന്നെ വരാം അമ്മയെന്നും പറഞ്ഞ് ഒരുവിധം സങ്കടം കടിച്ചമർത്തി വിഷ്ണു ഫോൺ അങ്ങ് വയ്ക്കുകയാണ്. അന്നേരം നന്ദിയുണ്ടടാന്ന് ഫോൺ വെച്ചിട്ട് കമലം വിഷ്ണുവിനോട് പറയുന്നുണ്ട്. അന്നേരം ഇതെങ്കിലും ഞാൻ ചെയ്യണ്ടേ ആശാനേന്നും പറഞ്ഞ് കമലിനും അങ്ങ് സങ്കടപ്പെടുകയാണ്. തുടർന്ന് രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഞങ്ങൾ നിന്നിൽ നിന്നും ഒന്നും മറയ്ക്കുന്നില്ല എന്ന് മനസ്സിലായില്ലേ? വിഷ്ണു തന്നെ പറഞ്ഞപ്പോൾ നിനക്ക് സമാധാനമായല്ലോ, നിനക്ക് പൂർണ്ണ വിശ്രമമാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അകത്ത് പോയി വിശ്രമിക്കുമെന്ന് പറയുന്നുണ്ട്. അന്നേരം ആകെ സന്തോഷത്തിലാണ് ഭാമ വിഷ്ണുവുമായിട്ട് സംസാരിച്ചപ്പോൾ. എന്നിട്ടും അകത്തേക്ക് പോകാൻ നേരം ശാലിനിയെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. അന്നേരം സുസ്മിത ചിന്തിക്കുകയാണ്, ഇത്തവണയും ഈ ശാലിനി രക്ഷപ്പെട്ടല്ലോ എന്ന്. തുടർന്ന് സുസ്മിതയും അങ്ങ് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ രാഘവൻ നായർ ചോദിക്കുകയാണ്, എന്താടി സുസ്മിതേ, ആ ബിഗ് ഷോപ്പറിൽ നിന്നും കാരിയർ കുഴിച്ചെടുത്തപ്പോൾ നിനക്കെന്തെങ്കിലും കിട്ടിയോ? പോകാൻ നേരം വിഷ്ണു പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോടി എന്ന് പറഞ്ഞ് രാഘവൻ നായർ സുസ്മിതയെ വിരട്ടുന്നുണ്ട്. അന്നേരം സുസ്മിത ഓർക്കുന്നുണ്ട് വിഷ്ണു പറഞ്ഞിട്ട് പോയത്, നിന്റെ വായിൽ നിന്നെങ്ങാനും അമ്മ ഇതറിഞ്ഞാൽ ഞാൻ എൻ്റെ പേരിൽ ഒരു കേസ് കൂടി ഉണ്ടാവും, നിന്നെ കൊന്നും കളയുമെന്നൊക്കെ. അതൊന്ന് പെട്ടെന്ന് ഓർത്തിട്ട് ആ ഓർമ്മയുണ്ട് എന്ന് പെട്ടെന്ന് സുസ്മിത പറയുന്നുണ്ട്. തുടർന്ന് സുസ്മിത അങ്ങ് മുകളിലേക്ക് കയറി പോവുകയാണ്. തുടർന്ന് രാഘവൻ നായർ ശാലിനിയോട് ചോദിക്കുകയാണ്, അവൻ എങ്ങനെ ഒരു രാത്രി ജയിലിൽ എങ്ങനെ കഴിച്ചു കൂട്ടും എന്നൊക്കെ. അന്നേരം നാളെ അർജുനേട്ടൻ വിഷ്ണുവേട്ടനെ ജാമ്യത്തിലെടുക്കും എന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം അവൻ്റെ അമ്മ സമ്മതിക്കാതെ എന്ന് പറയുമ്പോൾ അർജുനേട്ടന് സത്യാവസ്ഥയൊക്കെ അറിയാമല്ലോ എന്ന് ശാലിനി പറയുകയാണ്. അന്നേരം ഇതൊക്കെ മുകളിൽ നിന്ന് സുസ്മിത കേൾക്കുന്നുണ്ട്. ആഹാ, അർജുനേട്ടൻ ഇറക്കുമോ, ഇതാകെ പ്രശ്നമാകുമല്ലോ, ഇത് തടയണമെന്നൊക്കെ സുസ്മിത കരുതുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർക്ക് ഭക്ഷണം വിളമ്പാമെന്ന് ശാലിനി പറയുകയാണ്. പക്ഷെ എനിക്ക് വേണ്ട, രാഘവൻ നായരുടെയും സത്യഭാമയുടെയും മകൻ അവിടെ സെല്ലിൽ തണുത്ത തറയിൽ കിടക്കുമ്പോൾ എനിക്ക് വേണ്ട, അവൻ വന്നിട്ട് മതി എന്നും പറഞ്ഞ് രാഘവൻ നായരങ്ങിരിക്കുകയാണ്. തുടർന്ന് ആകെ വിഷമിച്ച് വാതിൽക്കലേക്ക് പോയി ചാരി നിൽക്കുകയാണ് ശാലിനി. തുടർന്ന് ഈ അർജുൻ വിഷ്ണുവിനെ ജാമ്യത്തിലെടുക്കും എന്നുള്ള കാര്യം വസുമതിയെ അറിയിക്കാനായിട്ട് സുസ്മിത വസുമതിയെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം സുസ്മിതയാണല്ലോ എന്നും പറഞ്ഞ് വസുമതി ഫോൺ എടുക്കുന്നുണ്ട്. ഇത്രയുമാകുമ്പോഴേക്കും നാളത്തെ പുതിയ എപ്പിസോഡ് അങ്ങ് അവസാനിക്കുകയാണ്. Okay, thank you.